ഇത് ഞാൻ ഇതുവരെ ഫയൽ ചെയ്തിട്ടില്ല കണ്ണേട്ടാ, എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. അവൾ കരഞ്ഞു പറഞ്ഞുകൊണ്ട് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. തൻ്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരയുന്ന പെണ്ണിനെ ലല്ലു അലിവോടെ നോക്കി. പിന്നെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണ് നിറഞ്ഞു. തനിക്ക് വേണ്ടി ജീവൻ കളയാൻ പോലും മടിയില്ലാതെ തന്നെ മാത്രം സ്നേഹിച്ചു കഴിയുന്ന തൻ്റെ കുഞ്ഞിപ്പെണ്ണ്. എന്തിൻ്റെ പേരിലാണെങ്കിലും അവളെ താൻ വേദനിപ്പിച്ചു. കുഞ്ഞേ, ഒത്തിരി സമയം കഴിഞ്ഞിട്ടും തൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കരയുന്ന പെണ്ണിനെ കണ്ട് അവന് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. അവൻ അവളെ ബലമായി തന്നിൽ നിന്ന് അകറ്റി നിർത്തി. മതി കുഞ്ഞേ, നീ എന്നെ വീണ്ടും വീണ്ടും സ്നേഹം കൊണ്ട് തോൽപ്പിക്കുക, അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. കല്ലു അവനെ മുഖമുയർത്തി നോക്കി. എന്നോട് ദേഷ്യമില്ലേ? ലല്ലു അവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, എനിക്കറിയാം എന്തോ ഈ മനസ്സിൽ എന്നോട് പറയാതെ മൂടിവെച്ച് വേദനിക്കുന്നുണ്ട് എന്ന്. പിന്നെ ആദി എന്നോട് പറഞ്ഞു, അവൾ അന്ന് വിളിച്ച് കണ്ണേട്ടനോട് പറഞ്ഞതൊക്കെ, കല്ലു പറഞ്ഞു. ആദി പറഞ്ഞതുപോലെ ഞാൻ കാരണം നിന്റെ പഠിത്തം വഴിമുട്ടി പോവുമോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നടാ. അതുകൊണ്ട് എന്നിൽ നിന്ന് അകറ്റിയത്. അതിനിങ്ങനെ ഡിവോഴ്സ് പെറ്റീഷനൊക്കെ കൊണ്ടുവരുമെന്ന് ഞാൻ കരുതിയില്ല. അവളെ നോക്കി ലല്ലു ചെറുചിരിയോടെ പറഞ്ഞു. എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ആ പെറ്റീഷനിൽ ഒപ്പുവെക്കില്ലെന്ന്. പക്ഷേ അവൾ പറഞ്ഞു നിർത്തി. എനിക്കറിയാം നീ എന്നെ പരീക്ഷിക്കാനാണ് അത് കൊണ്ടുവന്നത് എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൽ ഒപ്പുവെച്ചത്. നിന്നെ എത്ര വേദനിപ്പിച്ചാലും നീ എന്നെ വിട്ടു പോകില്ലെന്ന് എനിക്കറിയാമായിരുന്നു കുഞ്ഞേ, അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. നിന്നെ ഓരോ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുമ്പോഴും അതിൻ്റെ നൂറിരട്ടി ഞാൻ വേദനിച്ചു. അവൻ അവളെ നോക്കി വിഷമത്തിൽ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി നിന്നു. പെട്ടെന്ന് ലല്ലു അലമാര തുറന്ന് ഒരു കവറെടുത്തു അവൾക്ക് നേരെ നീട്ടി. Happy anniversary my sweet wifey, അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ലല്ലു പറഞ്ഞു. കല്ലു അവനെ അത്ഭുതത്തോടെ നോക്കി. ഒരു കുട്ടി സർപ്രൈസ് ഉണ്ട്. എൻ്റെ കൊച്ച് ഇതൊക്കെ ഇട്ട് റെഡിയായി നിൽക്ക്, ചേട്ടനിപ്പോ വരാം. അവളുടെ കവിളിൽ ഒന്നൂടെ മുത്തിയിട്ട് താഴേക്ക് പോയി. കല്ലു അവൻ കൊടുത്ത കവർ തുറന്നു നോക്കി. അതൊരു സാരിയായിരുന്നു. ഒരു dark red colour work sari ആയിരുന്നു അത്. കല്ലുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൾ വേഗം സാരിയുമായി ഫ്രഷാകാൻ കയറി. കല്ലു ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയതും ഡോർ പുറത്തുനിന്ന് ലോക്കാണ്. കണ്ണേട്ടാ, കല്ലു ഡോറിൽ തട്ടി വിളിച്ചു. ദാ വരുന്നു കല്ലു, നീ കണ്ണടച്ച് ഡോറിന്റെ സൈഡിൽ നിന്നേ, ലല്ലു പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. അവൾ അവൻ പറഞ്ഞതുപോലെ കണ്ണടച്ച് സൈഡിൽ ഒതുങ്ങി നിന്നു. കുറച്ചു കഴിഞ്ഞ് ലല്ലു വന്ന് ഡോർ തുറന്നു. അവളെ ശ്രദ്ധയോടെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. ഞാൻ കണ്ണ് തുറക്കട്ടെ? അവൻ്റെ കയ്യിൽ പിടിച്ചു ചോദിച്ചു. തുറന്നോ, ലല്ലു ചിരിയോടെ പറഞ്ഞതും കല്ലു പതിയെ കണ്ണു തുറന്നു. അവൾ വാങ്ങിക്കൊടുത്ത ഷർട്ടാണ് അവൻ ഇട്ടേക്കുന്നത്. എങ്ങോട്ടോ പോകാൻ എന്ന പോലെ ഒരുങ്ങിയാണ് നിൽക്കുന്നത്. അവൻ അവളെ ഒന്ന് നോക്കി മുടി അഴിച്ചിട്ടേക്കുവാണ്. കണ്ണൊക്കെ നേരത്തെ എഴുതിയത് അതുപോലെ തന്നെയുണ്ട്. സാരി ഒറ്റ പ്ലേറ്റാണ് ഇട്ടേക്കുന്നത്. കണ്ണേട്ടൻ എങ്ങോട്ട് പോവുക? കല്ലു സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അപ്പോഴാണ് ചെക്കൻ അവളെ നോക്കി നിൽക്കുന്ന കാര്യം ഓർത്തത്.
ഞാൻ മാത്രമല്ല, നമ്മൾ രണ്ടും പോകുന്നുണ്ട്. അതിനു മുന്നേ ഒരു കുട്ടി സർപ്രൈസ്. അതും പറഞ്ഞ് ലല്ലു ഒരു സൈഡിലേക്ക് ഒതുങ്ങി. ടേബിളിൽ കുറച്ച് കാൻഡിൽസ് വച്ചിട്ടുണ്ട്. അതിന് നടുക്കായി ഒരു കേക്ക്, പിന്നെ റോസാപ്പൂക്കൾ കൊണ്ട് ഒരു ബൊക്കെ വെച്ചിട്ടുണ്ട്. കല്ലു ലല്ലുവിനെ അത്ഭുതത്തോടെ നോക്കി. വാ, ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ് വേണം ബാക്കി പരിപാടീസ്. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട് കുറച്ചുകൂടെ സർപ്രൈസ് ബാക്കി. കല്ലു അന്തം വിട്ട് നിൽക്കുന്നത് കണ്ട് ലല്ലു അവളെ ചേർത്ത് പിടിച്ച് കേക്ക് കട്ട് ചെയ്തു. അതിനുശേഷം പരസ്പരം കൈമാറി കഴിച്ചു. ലല്ലു അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ഡയമണ്ട് റിങ് കല്ലുവിൻ്റെ വിരലിൽ അണിയിച്ചു. പിന്നെ കല്ലുവിൻ്റെ മുടി ഒരു സൈഡിലേക്ക് എടുത്തിട്ടു നെറ്റിയിലെ മാഞ്ഞു തുടങ്ങിയ ചന്ദനം അവൻ തുടച്ചു കളഞ്ഞ് പൊട്ടും എടുത്തു മാറ്റി. കല്ലു അവനെ സൂക്ഷിച്ചു നോക്കി. എൻ്റെ കുട്ടിക്ക് തൽക്കാലം ഈ പൊട്ടൊന്നും വേണ്ട, അവളുടെ കവളിൽ തട്ടി പറഞ്ഞു. അപ്പോ എല്ലാം നേരത്തെ പ്ലാൻ ചെയ്തു വെച്ചിരുന്നു അല്ലേ? കല്ലു അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. പിന്നല്ലാതെ, എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ എന്നും ഇങ്ങനെ വേദനിപ്പിക്കാൻ എനിക്കാവോ? അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. പെട്ടെന്ന് ലല്ലു അവളുടെ കണ്ണുകൾ ഒരു കറുത്ത തുണി കൊണ്ട് മൂടിക്കെട്ടി. കല്ലു മിണ്ടാതെ നിന്നു. ലല്ലു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് പുറത്തേക്കിറങ്ങി. നീ എന്താ എങ്ങോട്ടാണെന്ന് ചോദിക്കാതെ മിണ്ടാതെ വരുന്നേ? ഒന്നും മിണ്ടാതെ തൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് സ്റ്റെപ്പിറങ്ങി വരുന്നവളെ കണ്ടു ലല്ലു ചോദിച്ചു. ഞാൻ ചോദിച്ചാലും കണ്ണേട്ടനൊന്നും പറയില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ. പിന്നെ എന്നെ കൊല്ലാനൊന്നും കൊണ്ടുപോകുന്നതല്ലെന്ന് എനിക്കറിയാം. അവൻ അവളെയും ചേർത്ത് പിടിച്ച് ശബ്ദമുണ്ടാക്കാതെ ഫ്രണ്ട് ഡോർ തുറന്നിറങ്ങി. കല്ലുവിനെ കാറിലേക്ക് ശ്രദ്ധയോടെ പിടിച്ചിരുത്തി. കൊച്ചിൻ്റെ കണ്ണ് കെട്ടിവെച്ചേക്കുന്നത് കൊണ്ടാണ് ഇത്രയും ശ്രദ്ധ. പിന്നെ ചുറ്റുമൊന്ന് നോക്കിയിട്ട് കാറെടുത്തു. എന്നാൽ ലല്ലുവിൻ്റെ കാർ കോവിലകത്ത് നിന്ന് പോകുന്നത് രണ്ട് കണ്ണുകൾ ശ്രദ്ധയോടെ ഒപ്പിയെടുത്തു. ലല്ലു കുറച്ചു ദൂരം എത്തിയതും അവൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ലല്ലു ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് ഫോൺ എടുത്തു നോക്കി. സ്ക്രീനിൽ തെളിയുന്ന പേര് കണ്ട് ലല്ലു പുഞ്ചിരിച്ചു. ആരാ കണ്ണേട്ടാ? ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് കല്ലു ചോദിച്ചു. എൻ്റെ കഞ്ഞിയിലെ പ്രധാനപ്പെട്ട പാറ്റ, ലല്ലു ചിരിയോടെ പറഞ്ഞു. ദേവേട്ടനാണോ? കല്ലു പെട്ടെന്ന് ചോദിച്ചു. ആ, അപ്പോ അനിയത്തിക്ക് അറിയാം ചേട്ടൻ കഞ്ഞിയിലെ പാറ്റയാണെന്ന്. ഇവൻ ഈ രാത്രി എന്നെ വിളിക്കുന്നത് എന്തിനാണോ എന്തോ. ലല്ലു അതും പറഞ്ഞ് കോളെടുത്തു. എന്താടാ പാറ്റേ, മനുഷ്യന് ഇത്തിരി സമാധാനം തരൂലേ? ലല്ലു പറഞ്ഞു. കല്ലുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ആഹാ, ഇത് കൊള്ളാലോ. എൻ്റെ പെങ്ങളെ കണ്ണും കെട്ടി കാറിൽ കയറ്റി പാതിരാത്രി കൊണ്ടുപോകുന്നത് കണ്ടാൽ ഒരേട്ടനായ ഞാൻ ചോദിക്കണ്ടേ ഹേ? എൻ്റെ ഉത്തരവാദിത്തമാണ് അത്, ദേവ കുറുമ്പോടെ പറഞ്ഞു. ആണോ? എന്നാ ഈ പൊന്നാങ്ങളെ കേട്ടോ, നിന്റെ പെങ്ങളെ ഞാൻ കൊണ്ട് എവിടെയെങ്കിലും കളയാൻ പോവുക. പിന്നെ അളിയൻ ആ ഫ്രണ്ട് ഡോർ അങ്ങ് ലോക്ക് ചെയ്തോ, ഞങ്ങൾ രാവിലെ എത്തും. പിന്നെ ഇനി ഇങ്ങോട്ട് വിളിക്കേണ്ട, ഫോൺ ഓഫാകും. നിന്റെ പെങ്ങൾ ഫോൺ എടുത്തിട്ടില്ല, അപ്പോ രാവിലെ കാണാം. പറയലും ഫോൺ കട്ടാക്കലും കഴിഞ്ഞു. നിന്റെ ചേട്ടൻ ഇനിയും വിളിക്കും, അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ ഫോൺ ഓഫാക്കാം. ഇനി നാളെ നേരം വെളുക്കുന്നത് വരെ ഇത് ഈ കാറിനുള്ളിൽ കിടക്കും, കല്ലുവിൻ്റെ കയ്യിൽ പിടിച്ച് ലല്ലു പറഞ്ഞു. കണ്ണേട്ടാ, നമ്മൾ എത്താറായോ? ലല്ലുവിൻ്റെ തോളിൽ ചാഞ്ഞ് കല്ലു ചോദിച്ചു.
ഇപ്പം എത്തുമടാ. എന്തേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൻ അവളെ നോക്കി ചോദിച്ചു. കണ്ണിങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത് എന്തോ ഒരു വല്ലായ്മ. ലല്ലു അവളെ നോക്കി. അത് അഴിക്കണോടാ? ലല്ലു ചോദിച്ചു. വേണ്ട, ഇനി കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. അതും പറഞ്ഞ് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു അവൾ അവൻ്റെ തോളിൽ ചാഞ്ഞു. കുറച്ചു നേരത്തെ യാത്രയ്ക്കൊടുവിൽ അവർ ഒരു റിസോർട്ടിന് മുന്നിലെത്തി. ലല്ലു കാർ നിർത്തി. പുറത്തിറങ്ങി കുറച്ച് മുന്നോട്ട് പോയതും ആ റിസോർട്ടിന്റെ മാനേജർ ലല്ലുവിൻ്റെ അടുത്തേക്ക് വന്നു. Welcome sir, അയാൾ ചിരിയോടെ പറഞ്ഞു അവന് കൈ കൊടുത്തു. Thank you, Lallu ചിരിയോടെ പറഞ്ഞു. സാറിൻ്റെ കോട്ടേജ് റെഡിയാണ്, അയാൾ അതും പറഞ്ഞ് ഒരു കീ അവനെ ഏൽപ്പിച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ റൂമിൽ ഫോണുണ്ട്, അതിൽ നിന്ന് വിളിച്ചാൽ മതി, അയാൾ പറഞ്ഞു. ഓക്കെ, ലല്ലു ചിരിയോടെ പറഞ്ഞു കാറിലിരിക്കുന്ന കല്ലുവിൻ്റെ അടുത്തേക്ക് പോയി. കാത്തിരുന്ന് ബോറടിച്ചോ എൻ്റെ കൊച്ച്? അവൾ പുറത്തിറങ്ങിയതും ചോദിച്ചു. ഏയ് ഇല്ല, എനിക്ക് വല്ലാത്ത ഒരു ആകാംക്ഷ തോന്നുന്നു, കല്ലു പറഞ്ഞു. ലല്ലു അവളെ ചിരിയോടെ കൈകളിൽ കോരിയെടുത്തു. ഏയ് കണ്ണേട്ടാ, അവൾ അവൻ്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് വിളിച്ചു. ആ അടങ്ങിയിരിക്ക് പെണ്ണേ, ഞാനല്ലേ, എൻ്റെ കുഞ്ഞ് വെയിറ്റ് കുറഞ്ഞു കേട്ടോ. അവളെയും കൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ പറഞ്ഞു. കല്ലു പുഞ്ചിരിച്ചു. കെട്ടഴിക്കുവാണേ, കല്ലുവിനെ കൊണ്ട് ഒരിടത്ത് നിർത്തിയിട്ട് പറഞ്ഞു. അവളൊന്ന് മൂളി. കല്ലു കണ്ണിലെ കെട്ടഴിച്ചു മാറ്റി. കല്ലു കണ്ണുകൾ ചിമ്മി ചിമ്മി തുറന്നു. അവൾക്ക് മൊത്തം മങ്ങലായിരുന്നു. കണ്ണുകൾ വീണ്ടും അടച്ചു തുറന്നപ്പോൾ ഓക്കെയായി. അവൾ ലല്ലുവിനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവളെ പിറകിൽ നിന്ന് പുണർന്നുകൊണ്ട് മുന്നിലേക്ക് കൈ ചൂണ്ടി. കല്ലു അവൻ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. അവിടുത്തെ കാഴ്ചകൾ കണ്ട് കല്ലുവിൻ്റെ കണ്ണൊക്കെ സന്തോഷം കൊണ്ട് വിടർന്നു. അവൾ ലല്ലുവിൻ്റെ കൈ അമർത്തി പിടിച്ചു. കണ്ണേട്ടാ, എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അവളുടെ കഴുത്തിൽ മുഖം ചേർത്ത് ചോദിച്ചു. ഒരുപാട്, അവൾ ചിരിയോടെ പറഞ്ഞു. ലല്ലു അവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ആ ടേബിളിൽ ഇരുന്ന ഒരു റോസ് എടുത്ത് കല്ലുവിന് നേരെ നീട്ടി ലല്ലു. I love you പൊന്ന, അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. കല്ലു അത് വാങ്ങിയിട്ട് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ലല്ലു അവളെ ചേർത്ത് പിടിച്ചു. ഇരിക്കടോ, അവളെ ചെയറിലേക്ക് പിടിച്ചിരുത്തി ലല്ലു. അവർക്ക് വേണ്ടി ഫുഡ് ഓർഡർ ചെയ്തിരുന്നു. അത് രണ്ടുപേർക്കും സെർവ് ചെയ്തു. പിന്നെ ഗ്ലാസ്സിലിരുന്ന വൈൻ കല്ലുവിന് നൽകി. അവൾ അവനെ നോക്കി. വൈനാണ്, കുടിച്ചോ, ലല്ലു ചിരിയോടെ പറഞ്ഞു. ഗ്ലാസുകൾ തമ്മിൽ മുട്ടിച്ചു. കല്ലു ഒന്ന് സിപ്പ് ചെയ്തു. അപ്പോഴേക്കും അവളുടെ മുഖം ചുളിഞ്ഞു. ലല്ലു അത് കാണാത്ത പോലെ ചുണ്ടിൽ വിടർന്ന ചിരി ഒളിപ്പിച്ചു. കല്ലു അവനെ നോക്കിയിട്ട് ഒറ്റ വലിക്ക് കുടിച്ചു. രണ്ടുപേരും ഫുഡ് കഴിച്ചു കഴിഞ്ഞതും ലല്ലു അവളെ കൂട്ടി അവരുടെ കോട്ടേജിലേക്ക് പോയി. കോട്ടേജ് തുറന്നപ്പോൾ തന്നെ മുന്നിലെ കാഴ്ച കണ്ട് കല്ലുവിൻ്റെ ഉടലൊന്ന് വിറപൂണ്ടു. ലല്ലു അവളെ ഒന്ന് നോക്കിയിട്ട് പോയി ഡോറടച്ചു. പിന്നിലൂടെ വന്ന് അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു കഴുത്തിൽ ചുണ്ടമർത്തി. എന്തേ കുഞ്ഞിപ്പെണ്ണ് ഷോക്കായോ? അവൾ ഒന്നും മിണ്ടാതെ അവന് അഭിമുഖമായി തിരിഞ്ഞു നിന്നു. ലല്ലുവിൻ്റെ കണ്ണിൽ നോക്കി. അവളുടെ നോട്ടത്തിൽ അവളെന്തോ തന്നോട് പറയുന്നത് പോലെ തോന്നി അവന്. പെട്ടെന്ന് ലല്ലുവിൻ്റെ ചുണ്ടിലേക്ക് കല്ലു ചുണ്ടു ചേർത്തു. കല്ലുവിൽ നിന്ന് ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് അവൻ ഞെട്ടലാണോ സന്തോഷമാണോ എന്ന് അറിയില്ല. ഒരു നിമിഷം മരവിച്ചു നിന്നുപോയെങ്കിലും ലല്ലു അവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ ചുണ്ടിലെ ദളങ്ങളെ മാറി മാറി നുകരുന്ന കല്ലുവിനെ അവൻ കൂടുതൽ കൂടുതൽ ചേർത്ത് പിടിച്ചു. തിരിച്ചു ചുംബിക്കാതെ അവളുടെ ചുംബനം അവൻ ആസ്വദിച്ച് സ്വീകരിച്ചു.
അവളിൽ വല്ലാത്തൊരാവേശം നിറഞ്ഞതുപോലെ തോന്നി ലല്ലുവിന്. ഒടുവിൽ ഒരു തളർച്ചയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ലല്ലു അവളുടെ പുറത്ത് തടവിക്കൊടുത്തു. കുറച്ചു കഴിഞ്ഞു കല്ലു മുഖമുയർത്തി അവനെ നോക്കി. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി ഈ സർപ്രൈസുകൾ. വല്ലാത്ത സന്തോഷം തോന്നി എനിക്ക്. അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയില്ല. അതാ ഞാൻ കിസ് ചെയ്തത്, കല്ലു പറഞ്ഞു. ലല്ലു പുഞ്ചിരിച്ചു. എനിക്കറിയാം എൻ്റെ കുഞ്ഞുപെണ്ണിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ പ്രകടിപ്പിച്ചതെന്ന്. ലല്ലു അത്രയും പറഞ്ഞിട്ട് മ്യൂസിക് പ്ലെയർ ഓണാക്കി. പെട്ടെന്ന് അതിൽ നിന്ന് ചെറിയ ശബ്ദത്തിൽ ഒരു പ്രണയഗാനം ഒഴുകി തുടങ്ങി. ലല്ലു പുഞ്ചിരിയോടെ കല്ലുവിന് നേരെ കൈനീട്ടി. അവൻ്റെ കയ്യിലേക്ക് കൈ ചേർത്ത നിമിഷം അവൻ അവളെ കറക്കി അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒരു കൈ അവളുടെ അരയിലൂടെ ചുറ്റി മറുകൈ അവളുടെ വലം കൈയിൽ ചേർത്ത് പിടിച്ചു ചെറുതായി ആ പാട്ടിൻ്റെ ഒഴുക്കിൽ ചുവടുവെച്ചു. പരസ്പരം കണ്ണുകൾ കഥ പറഞ്ഞും ചുണ്ടുകൾ പുഞ്ചിരി തൂകി പരസ്പരം നെഞ്ചോട് ചേർന്നവർ നൃത്തം ചെയ്തു. അടുത്ത പാട്ട് തുടങ്ങിയപ്പോൾ ലല്ലുവിൻ്റെ കൈകൾ കല്ലുവിൽ എന്തൊക്കെയോ തേടിയലയാൻ തുടങ്ങി. കല്ലുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. ലല്ലുവിൻ്റെ കണ്ണുകളിൽ തൻ്റെ കുഞ്ഞിപ്പെണ്ണിനോടുള്ള പ്രണയം നിറഞ്ഞൊഴുകി. പരസ്പരം രണ്ടുപേരും ശരീരങ്ങൾ തമ്മിൽ ഒന്നാവാൻ വെമ്പൽ കൊണ്ടു. കല്ലു ലല്ലുവിൻ്റെ ഷർട്ടിൻ്റെ ഓരോ ബട്ടൺസുമായി അഴിക്കാൻ തുടങ്ങി. ലല്ലുവിൻ്റെ ചുണ്ടിൽ വല്ലാത്തൊരു പുഞ്ചിരി വിരിഞ്ഞു അവൻ്റെ കുഞ്ഞിപ്പെണ്ണിനായി. അവനിൽ നിന്ന് ഷർട്ട് അവൾ അഴിച്ചു മാറ്റി അവൻ്റെ ഉറച്ച നെഞ്ചിലേക്ക് സൂക്ഷിച്ചു നോക്കി. പിന്നെ അമർത്തി ചുംബിച്ചു. ലല്ലുവിൻ്റെ ശരീരം ഒന്ന് വിറച്ചുപോയി. അവൻ്റെ കൈകൾ അവളുടെ അരയിൽ മുറുകി. കണ്ണുകൾ മുറുകെ അടച്ചു നിന്നു ലല്ലു. അവൾ അവൻ്റെ നെഞ്ചിൽ മുത്തിക്കൊണ്ട് അവിടെ നാവുകൊണ്ട് ഉഴിഞ്ഞു. ലല്ലുവിൻ്റെ ശരീരം ചൂട് പിടിച്ചു. എസിയുടെ തണുപ്പിലും അവൻ്റെ ശരീരത്തിൽ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചു. കല്ലുവിൻ്റെ ചുണ്ടുകൾ ദിശ മാറി സഞ്ചരിച്ചുകൊണ്ടിരുന്നു. കല്ലു അവൻ്റെ കണ്ണിലേക്ക് നോക്കി. ഇനിയും അവൻ്റെ കണ്ണിൽ പ്രണയത്തിനപ്പുറം കാമം നിറഞ്ഞ നിമിഷമായിരുന്നു. അവളുടെ ചുണ്ടുകളെ അവൻ സ്വന്തമാക്കി അവളുടെ ശരീരത്തെ അവനോട് ചേർത്ത് വെച്ചു. പരസ്പരം കണ്ണുകൾ കോർത്ത് രണ്ടുപേരുടെ കണ്ണുകളും കലങ്ങിയിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തുനിന്ന് ദിശ മാറിപ്പോകുന്നത് കണ്ട് അവൾ സ്വയം ഒന്ന് നോക്കി. അർദ്ധനഗ്നയാണെന്ന തൻ്റെ രൂപം കണ്ട് സ്ത്രീസഹജമായ നാണം അവളിൽ നിറഞ്ഞു. അവൾ പുറംതിരിഞ്ഞു നിന്നു. ലല്ലു ഒരു പുഞ്ചിരിയോടെ അവളെ പിറകിൽ നിന്ന് വീണ്ടും പുണർന്നു. അവളുടെ പുറമേനിയിൽ അവൻ ചുണ്ടു ചേർത്തു. അവളുടെ പുറത്തെ കാപ്പി നിറത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആ രോമങ്ങളോട് പോലും ലല്ലുവിന് ഒരു നിമിഷം അസൂയ തോന്നിപ്പോയി. അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് അവളെ അമർത്തി പിടിച്ചുകൊണ്ട് അവളിൽ നിന്ന് അവൻ ആ വസ്ത്രങ്ങൾ എടുത്തുമാറ്റി. കല്ലു പിടച്ചിലോടെ തിരിഞ്ഞു അവനെ മുറുകെ പുണർന്നു. എന്തിനാ പെണ്ണെ ഇങ്ങനെ നാണിക്കുന്നേ? ഞാൻ നിന്റെ കണ്ണേട്ടനല്ലേ? അവളുടെ പുറത്ത് വീണ്ടും ഒന്ന് മുത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അറിയില്ല, എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നുവാ, കല്ലു തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു. ലല്ലു അവളെ തിരിച്ചു കിടത്തി. ഞാൻ എടുത്തോട്ടെ എൻ്റെ ഈ കുഞ്ഞു പെണ്ണിനെ? ഒരിക്കൽ സമ്മതം ചോദിക്കാതെ സ്വന്തമാക്കി. ഇപ്പോൾ സമ്മതത്തോടെ പൂർണ്ണ ബോധത്തോടെ ഞാൻ എടുത്തോട്ടെ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ? എന്നിൽ നിന്ന് ഒളിപ്പിച്ചതൊക്കെ?
കണ്ണിൽ പ്രണയവും കാമവും നിറച്ച് തന്റെ സമ്മതത്തിനായി കാത്തു നിൽക്കുന്നവനെ അവൾ പ്രണയത്തോടെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പേടിയുണ്ടോ? ലല്ലു അവളുടെ കാതോരം ചോദിച്ചു. അതിന് അവൾ മറുപടി പറയാതെ അവന്റെ ചുണ്ടിൽ ഒന്ന് മുത്തി. അത് മതിയായിരുന്നു അവന്. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ അവളിലേക്ക് അമർന്നു. ഏറെ നേരത്തിനു ശേഷം അവളിൽ നിന്ന് അവൻ അടർന്നു മാറി. അവനൊരു ചിരിയോടെ അവളെ എടുത്ത് അവന്റെ നെഞ്ചിൽ കിടത്തി. ബെഡ്ഷീറ്റെടുത്ത് രണ്ടുപേരെയും ചേർത്ത് പുതച്ചു. കല്ലു കണ്ണു തുറന്ന് അവനെ നോക്കി. പിന്നെ ഒരു പുഞ്ചിരിയോടെ അവന്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. നീ എന്നെ വീണ്ടും ഉണർത്തരുത് കല്ലു. അവൾ വീണ്ടും വീണ്ടും അവന്റെ നെഞ്ചിൽ ചുംബിച്ചു. ലല്ലു അവളുടെ പുറത്തുകൂടെ വിരലോടിച്ചു. കണ്ണേട്ടാ. അവൻ മുഖമുയർത്തി അവളെ നോക്കി. ഉം. എന്താണ് കുഞ്ഞിപ്പെണ്ണിനൊരു കള്ളലക്ഷണം? അവളുടെ പുറത്ത് തലോടി ചോദിച്ചു. എനിക്ക് കണ്ണേട്ടന്റെ സ്നേഹം ആസ്വദിച്ചു മതിയായിട്ടില്ല. പെട്ടെന്ന് പറഞ്ഞിട്ട് നാണത്തോടെ അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. ലല്ലു കേട്ടത് വിശ്വസിക്കാനാകാത്ത പോലെ അവളെ നോക്കി. കുഞ്ഞേ, നീ കാര്യമായിട്ട് പറഞ്ഞതാണോ? ലല്ലു ഒന്ന് തലയുയർത്തി അവളെ നോക്കി ചോദിച്ചു. അവൾ നാണത്തോടെ തലയനക്കി. അവൾ ആ നിമിഷം അവനൊരു അത്ഭുതമായി തോന്നി. അവളിലെ വികാരങ്ങൾ, ആഗ്രഹങ്ങൾ മറച്ചുവെക്കാതെ തുറന്നു പറഞ്ഞപ്പോൾ എന്തോ അവളോടുള്ള ഇഷ്ടം കൂടി കൂടി വന്നു അവന്. ലല്ലു പുഞ്ചിരിയോടെ അവരിൽ മറയായി കിടന്ന ബെഡ്ഷീറ്റ് എടുത്തു മാറ്റി. ലല്ലു അവളെ ആകെ മൊത്തത്തിൽ ഉഴിഞ്ഞു നോക്കി. അവന്റെ നോട്ടം കണ്ട് കല്ലുവിന്റെ മുഖമാകെ ചുവന്നു തുടുത്തു. അവൾ അവന്റെ കണ്ണുപൊത്തി. ലല്ലു പുഞ്ചിരിയോടെ അവളുടെ കൈയെടുത്ത് ചുംബിച്ചു. ഞാനെല്ലാം കണ്ടതാ കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടും ഇങ്ങനെ കണ്ണു പൊത്തണോ? അവന്റെ ചിരിയോടെയുള്ള പറച്ചിൽ കേട്ട് കല്ലു അവനെ ചുണ്ടു കൂർപ്പിച്ച് നോക്കി. ലല്ലു അവളുടെ കുഞ്ഞു ചുണ്ടിൽ ചുംബിച്ചുകൊണ്ട് വീണ്ടും അവളിൽ ഒരു മഴ പോലെ പെയ്തു തോർന്നു. ആ രാത്രി വെളുക്കുവോളം പരസ്പരം പ്രണയത്തിന്റെയും കാമത്തിന്റെയും അഗ്നിവലയത്തിൽ വെന്തുരുകി. അവനിലെ അസുരനെയും ദേവനെയും ഒരുപോലെ അറിഞ്ഞ രാത്രി. ആ രാത്രി വെളുക്കുവോളം അവരുടെ ശീൽക്കാര ശബ്ദങ്ങൾക്ക് മാറ്റൊലി കൂട്ടിക്കൊണ്ട് ആ മുറിയിൽ അപ്പോഴും ഏതോ പഴയ പ്രണയഗാനം വീണ്ടും വീണ്ടും അവർക്കായി മുഴങ്ങി.